ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയും യു ഡി എഫും ആഹ്വാനം ചെയ്ത ദേവികുളം താലൂക്ക് ഹർത്താൽ അടിമാലി മേഖലയിൽ പൂർണ്ണം. അടിമാലിയിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ഓട്ടോ ടാക്സി വാഹനങ്ങൾ നിരത്തിലിറങ്ങിയിട്ടില്ല. ബസ് സർവീസിനെ ഹർത്താൽ ബാധിച്ചില്ല. നേര്യമംഗലം പാലത്തിന് സമീപം പ്രതിഷേധക്കാർ വാഹനങ്ങൾ തടഞ്ഞു.
ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കേണ്ടതായി വന്ന സാഹചര്യത്തിനെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൈറേഞ്ച് മേഖലയിൽ വലിയ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയും ഒപ്പം യു ഡി എഫും ദേവികുളം താലൂക്ക് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നത്. താലൂക്ക് ഹർത്താൽ അടിമാലി മേഖലയിൽ പൂർണ്ണമായിരുന്നു. ചുരുക്കം ചില വ്യാപാരശാലകൾ ഒഴികെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. ഓട്ടോ ടാക്സി വാഹനങ്ങൾ നിരത്തിലിറങ്ങിയിട്ടില്ല. ലോങ് മാർച്ചിൽ പങ്കെടുക്കുവാൻ ആളുകൾക്കെത്തുവാനുള്ള സൗകര്യാർത്ഥം സ്വകാര്യ ബസ് സർവീസുകളെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. K S R T C ബസ്സുകളും സർവീസ് നടത്തി. ലോങ് മാർച്ചിനു ശേഷം നേര്യമംഗലം പാലത്തിന് സമീപം പ്രതിഷേധക്കാർ വാഹനങ്ങൾ തടഞ്ഞു. നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ ദേശീയപാതയിൽ കുത്തിയിരുന്ന വാഹനങ്ങൾ തടഞ്ഞ പ്രതിഷേധക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ നീക്കി. പോലീസും പ്രതിഷേധക്കാരുമായി പലതവണ വാക്കേറ്റമുണ്ടായി. ഹർത്താലുമായി ബന്ധപ്പെട്ട് മറ്റ് അക്രമ സംഭവങ്ങൾ ഉണ്ടായില്ല. രാവിലെ ആറു മുതൽ വൈകിട്ട് വരെയായിരുന്നു ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നത്. Kerala Vision News, Idukki.